അതിബൃഹത്തായ ഒരു പരിപാടി TV Puram പോലുള്ള ഒരു ഗ്രാമത്തിൽ ഓണത്തോടനുബന്ധിച്ച് ഓണാഘോഷമായിട്ട് സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും വൈക്കത്ത് ഈ സമകാലീന കാലഘട്ടത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ സാംസ്കാരിക ഇടപെടലായിട്ട് വേണം ഞാനിതിനെ കാണുന്നത്. ഇത്രയും വലിയ ഒരു ജനതയെ ഒരു കുടക്കീഴിൽ നിർത്തി സമകാലീന സാംസ്കാരികവും രാഷ്ട്രീയവും കലയും ഒക്കെ കൂടി ചേർന്നുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സമഗ്രമായിട്ടുള്ള ഒരു സാംസ്കാരിക പരിപാടിയെ ഓണാഘോഷം എന്ന് വിളിക്കുന്നതിനപ്പുറം വലിയ സാംസ്കാരിക ഇടപെടൽ എന്ന് തന്നെ നാം വിളിക്കേണ്ടി വരും. അതിന് നേതൃത്വം കൊടുത്ത യുവകലാ സാഹിതിയുടെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് ശ്രീ സാംജി ടി പുരത്തിൻ്റെ നേതൃത്വ പാടവത്തെ അഭിനന്ദിക്കാതെ തരമില്ല. ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എനിക്കും അവസരം തന്നതിൽ എൻ്റെ അകൈതവമായ നന്ദിയും ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ സാഹിതിയിൽ ഒരു വൈക്കം ബെൽറ്റയുണ്ട്. സാംജിയും മോഹൻദാസും മോഹൻ ഡി ബാബുവും ഒക്കെ പള്ളിപ്പുറം മുരളി സാറൊക്കെ ഉൾപ്പെടുന്ന വലിയൊരു സംഘം, ഒരു വൈക്കം ബ്ലോക്ക് തന്നെ ഈ തൃശ്ശൂർ ലിറ്റററി ഫോറത്തിൽ സാഹിതിയിലുണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ വൈക്കത്തിനോടുള്ള സ്നേഹവും സ്പിരിറ്റും നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം. ഇതിനു മുമ്പ് ഞാൻ സാംസ്കാരിക പരിപാടി പങ്കെടുക്കാനായിട്ട് ഇവിടെ വരികയുണ്ടായിട്ടുണ്ട്. അത് അന്ന് വളരെ വ്യത്യസ്തമായൊരാശയം സാംജി അവതരിപ്പിച്ചുകൊണ്ട് ഒരു പ്രഭാഷണ ശൃംഖലയ്ക്ക് തുടക്കം കുറിക്കുന്നതിൻ്റെ ഉദ്ഘാടനത്തിനായിരുന്നു. ഞാനായിരുന്നു ആ പരിപാടിയുടെ അന്നത്തെ ഉദ്ഘാടനം നിർവഹിച്ചത്. മഹാഭാരതത്തിൻ്റെ മാർക്സിയൻ ദർശനം ഒരാളും ഒരു പ്രാസംഗികനും ഇന്നോളം നമ്മുടെ നാട്ടിൽ അവതരിപ്പിക്കാത്ത ഒരു ദീർഘമായ സംഭാഷണത്തിന് സജീവമായി നിലനിന്നുകൊണ്ട് പോകുന്ന ഒരു സംഭാഷണ സമ്പ്രദായത്തിന് തുടക്കം കുറിക്കാത്തൊരു വിഷയത്തെയായിരുന്നു സാംജി എടുത്തതും. അതിന് കേരളമൊട്ടാകെ അദ്ദേഹം പ്രഭാഷണം നടത്തുന്നുണ്ടായി. തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിലും സാംജിയുടെ ശബ്ദം മഹാഭാരതത്തിൻ്റെ മാർക്സിയൻ ദർശനങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് മുഴങ്ങുമുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള സാംജി അടക്കമുള്ള ഈ സാംസ്കാരിക നേതാക്കൾ നേതൃത്വം കൊടുക്കുന്ന ഈ പരിപാടിയിൽ, ഈ പ്രസ്ഥാനത്തിൽ അത് ഈ നാടിൻ്റെ തിലകക്കുറിയായി മാറുന്നു, നാടൊന്നടങ്കം അതിൽ പങ്കാളിയാകുന്നു എന്നുള്ള അഭിമാനബോധം, സന്തോഷം, സംതൃപ്തി ഒരിക്കൽ കൂടി നിങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് എനിക്ക് നൽകിയ ഈ സ്നേഹാദരവുകൾക്കെല്ലാം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അനുഗ്രഹീതമായ വാക്കുകൾ കൊണ്ട് നമ്മുടെ വേദിയെയും നമ്മളെയും ധന്യമാക്കിയ വൈക്കം ഉണ്ണികൃഷ്ണന് ആദരം സമർപ്പിക്കുന്നതിന്, ഷാള് സമർപ്പിക്കുന്നതിന് സാംജിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.